ഇത് ഇപ്പൊ നമുക്ക് മീനൊന്നും കിട്ടുന്നില്ല. പുള്ളിക്കാരൻ പറയുന്നത് അതാണ്ട് ഇരിക്കുന്ന കൊക്കിനെ പിടിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. നമ്മളിപ്പോ ചെറിയൊരു ഫിഷിംഗ് ആണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ വിഴിഞ്ഞ ഹാർബറിൽ. ഇവിടെ ഒരുപാട് വറ്റപ്പാരയൊക്കെ പിടിക്കണമെന്ന് പയ്യന്മാർ പറഞ്ഞ്, അപ്പൊ അതിനു വേണ്ടി നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ്.
ഓക്കെ. ആ
അപ്പൊ ഇതിന് നമ്മൾ തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത് അതാണ്ട് ജീവനുള്ള നമ്മുടെ ഇവിടെ തൂട്ടാവെന്ന് പറയുന്ന സാധനമാണ്.
ആ
അതായത് ഈ ചീലാവിന്റെ കുഞ്ഞ് നമ്മൾ മായക്ക ഉപയോഗിച്ചിട്ടാണ് ഇതിനെ പിടിച്ചിട്ടിരിക്കുന്നത്.
ഓക്കെ
അപ്പൊ ഇതിനെ നമ്മൾ ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇതിനെ എടുത്തിട്ട് നമ്മുടെ ചൂണ്ടയിൽ ദാണ്ട് ഇങ്ങനെ ഇതിന്റെ കണ്ണിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ നമ്മൾ കൊരുത്തെടുക്കും.
ഇങ്ങനെ കൊടുക്കും. ഇതിനെ ഒരു ഇത് കാണി, ഇത് കാണി.
കണ്ടോ, ദാണ്ട് ഇങ്ങനെ കൊരുത്തെടുക്കും.
ഓക്കെ. ഓ, ജീവനോടെ കൊരുക്കുന്നു.
കണ്ടോ, കാണുന്നുണ്ടോ?
ഓക്കെ, കാണുന്നുണ്ട്.
അപ്പൊ എന്നിട്ടാണ് ഇതിനെ നമ്മൾ പാരയ്ക്ക് വേണ്ടി എറിയുന്നത്.
എറിയുന്നത്.
നമ്മൾ കടലിലോട്ട് എറിയാൻ പോവുകയാണ്.
വെയിറ്റ്. ഓക്കെ, എറിഞ്ഞോ.
അപ്പൊ നമ്മുടെ കൊക്ക് ഭയങ്കര ശല്യമാണ്.
കൊക്ക് ഭയങ്കര ശല്യമാണ്.
ആണ്ട് എടുത്ത് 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 കൊക്കെടുത്ത്, അയ്യോ കളഞ്ഞു.
കൊക്ക് നമ്മൾ മീൻ ഇടുമ്പോഴും കൊക്ക് എടുത്തോണ്ട്
അപ്പൊ
കൊക്കാണ് ഇല്ലാതാക്കണത്.
പോകുന്നു കേസ്.
നമ്മളെ ചൂണ്ടയിടാനായിട്ട് നമ്മുടെ കൊക്ക് വിടുന്നില്ല കേട്ടാ.
കൊക്ക് ഭയങ്കര സമ്മതിക്കുന്നില്ല.
കൊക്ക് സമ്മതിക്കാത്ത ഒരവസ്ഥയാണ്.
കൊക്ക് സമ്മതിക്കുന്നില്ല.
നമ്മുടെ മീനിന്, നമ്മുടെ ജീവനുള്ള മീനിനെ നമുക്ക്
മീനും ഒരു പ്ലാസ്റ്റിക് കൊണ്ട് ഒരു പ്രാവശ്യം കൊണ്ട് ഒരു കല്ലും കൂടെ എടുത്ത് കൊക്കിനെയും കൂടെ എറിഞ്ഞാലേ.
കൊക്ക് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ എറിയുന്നതും കാത്ത് കൊക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, നമ്മളിതിപ്പോ എറിയുമ്പോഴത്തെ നോക്കിക്കൊള്ളണേ കൊക്ക് വന്ന് എടുക്കാൻ പോകുന്നത്.
അത് അവിടെ ഒരു ഓക്കെ.
ആ നോക്കിയോ, കണ്ട ഒരു കൊക്ക് ഓടി വന്ന് നമ്മുടെ മീനെടുത്ത് ആണ്ട് വായിൽ വെച്ചിരിക്കുകയാണ്.
ആ രണ്ടെണ്ണം എടുത്ത് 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 കണ്ടോ?
ആണ്ട് എടുത്തോണ്ട് ഓടി കളഞ്ഞ്. അടുത്ത വന്നെടുത്ത് ആണ്ട് നമ്മുടെ ചൂണ്ട ആണ്ട പിടിച്ച. അയ്യോ, ആ മീൻ ഓടുന്നു.
Yes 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 yes. സംഭവം എന്തോ കടിച്ചിട്ടുണ്ട്.
ആ
ഇതാ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. മീൻ കിട്ടി, മീൻ കിട്ടി. കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്ത് മീൻ കിട്ടിയത്?
പാര, മറ്റേ പാര
എന്തൊക്കെ നമ്മൾ കടിക്കുന്നുണ്ടെന്നുണ്ട് കേട്ടോ, വലിക്കുന്നുണ്ട്.
കടിക്കുന്ന ഒരു മീൻ കിട്ടിയിട്ടുണ്ട്.
Yes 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 yes.
ഒരു മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ആ, ഇതെന്ത് മീനാണ്? അമൂറാണോ?
അമൂറിന്റെ കുഞ്ഞാണ്.
അമൂറിന്റെ കുഞ്ഞാണ് ഗൈസ്. ആ കിട്ടിയിട്ടുണ്ട് അമൂറിന്റെ കുഞ്ഞ്.
കണ്ട കണ്ട കണ്ട, അമൂറിന്റെ കുഞ്ഞാണ്.
വിഴിഞ്ഞത്ത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അമൂറിന്റെ കുഞ്ഞും പിടിക്കാം അല്ലേ?
ആ ഓക്കെ, ഉണ്ടോ?
ഇത് എന്ത് തരമാണ് അമൂറിന്? പല കാറ്റഗറി ഉണ്ടോ?
ഇല്ല, അമൂറിന് അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒരു കാറ്റഗറി ഇല്ല.
ഏ
ഇതിനെ തന്നെയാണ് നമ്മൾ അമൂർ എന്ന് പറയുന്നത്. ഇവിടെ അളുവ എന്നാണ് പറയുന്നത്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് അളുവ എന്നാണ് പറയുന്നത്. അത് അളുവയുടെ കുഞ്ഞാണ് ഇത്.
ഓക്കെ, ശരി.
പിന്നെ വേറെ വെറൈറ്റി ഒക്കെ ഉണ്ട്. അത് നമ്മുടെ കലവ എന്നൊക്കെ പറയും. കലവയിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. ഇത് അമൂറിന്റെ കുഞ്ഞ് കേട്ടോ. നമ്മുടെ ഇവിടെ അളുവ എന്ന് പറയും.
ഓക്കെ, അങ്ങനെ ഒരു അമൂറിന്റെ കുഞ്ഞ് വിഴിഞ്ഞത്ത് വന്നപ്പം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അമൂറിന്റെ കുഞ്ഞ്, അതിന് പല്ലൊക്കെ വലിയ പല്ലുകളൊക്കെ ഉള്ളതാണ്. ഇത് ചെറുതായതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
കാണിച്ചു കൊടുക്കും. എന്താ വരുന്ന
ഈ ചെറിയ മീനാണെങ്കിൽ അതിന് നല്ല വലിയ വായാണല്ലേ.
ഇതിനെ കണ്ട വാട സൈസ് കണ്ടോ,
പൈസ തന്നെ. ചെറിയൊരു ചാളയൊക്കെ അതിൻ്റെ അകത്ത് വായിൻ്റെ അകത്ത് കയറിപ്പോവല്ലേ.
സിമ്പിളായിട്ട് പോകും. നല്ല ഹുക്കാണ് കേട്ടോ.
ഓക്കെ, ചൂണ്ടയൊന്ന് എടുത്തിട്ടുണ്ട് അമൂർ.
എടുത്ത് നമ്മൾ ചൂണ്ട ചൂണ്ട 15-ാം നമ്പർ ചൂണ്ടയും 30-ന്റെ റോളുമാണ് കേട്ടോ.
ഓക്കെ, ഇതിൽ എത്ര കിലോ വെയിറ്റ് വരെ താങ്ങും?
ഇത് ഏറിപ്പോയാൽ ഒരു 1.5 കിലോ, 1.5 കിലോ താങ്ങത്തില്ല.
ആ
ഒരു കിലോ വെയിറ്റുള്ള മീനൊക്കെ ഇതിൽ പിടിക്കാൻ പറ്റും നമുക്ക്.
ഓക്കെ, വീണ്ടും വീണ്ടും കൊരുക്കയാണ്. വീണ്ടും അടുത്ത കൊരുത്തിട്ടുണ്ട്. ഇതാണ്.
അടുത്ത നമ്മൾ എറിയുമ്പോൾ അടുത്ത കൊക്കൊന്ന്
കൊക്കെങ്കിലും കൊക്കിനെ പിടി, കൊക്കിറച്ചി കഴിക്കാന്ന്. കൊക്കെടുത്ത് കൊക്കിന്റെ വായിലിരിക്കുകയാണ്.